അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, ഉദ്റുബിൽ ജഹലുമായി ബന്ധപ്പെട്ട വിഷയമാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഖബറാരാധകരായ ആളുകൾക്ക് ഉദ്റുബിൽ ജഹൽ, അറിവില്ലായ്മയുടെ ആനുകൂല്യമുണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ അവർക്ക് ഉദ്റുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കൊണ്ടുവരപ്പെടാറുള്ള തെളിവുകളെയാണ് ചർച്ചയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. നാല് കാര്യങ്ങൾ നേരത്തെ നാം ചർച്ച ചെയ്തു. അഞ്ചാമത്തെ കാര്യം, ആഷിഖ് സഹോദരൻ അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞിട്ടുള്ള, അവസാനമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അവസാനമായി എന്ന് പറഞ്ഞാൽ ഇതിനുള്ള തെളിവുകൾ പറഞ്ഞ കൂട്ടത്തിൽ അവസാനത്തെ തെളിവ്, ഒരാൾ തന്റെ മരണശേഷം അദ്ദേഹത്തെ കത്തിച്ച് ഭസ്മമാക്കി വിതറിക്കളയാൻ വേണ്ടി ആവശ്യപ്പെട്ടു. മക്കളങ്ങനെ ചെയ്തു. അദ്ദേഹം ചെയ്ത പ്രവൃത്തി കുഫറാണ്, പക്ഷെ അദ്ദേഹത്തെ കാഫറാക്കിയില്ല എന്ന കാര്യമാണ്. ഈ സംഭവം ഹദീസുകളിൽ വിശദമായി പ്രതിപാദിക്കപ്പെട്ടത് നമുക്ക് കാണാം. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സഹീഹിൽ 3478-ാം നമ്പറായി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. ആ ഹദീസിൽ അന്ന റജുലൻ കാന ഖബ്ലക്കും, ഇത് മുസ്ലിങ്ങളിൽ ഉണ്ടായ ഒരു സംഭവമല്ല, പണ്ട് കാലത്ത് പൂർവ്വ സമുദായങ്ങളിൽ ഉണ്ടായ ഒരാളുടെ സംഭവത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സമ്പാദ്യങ്ങൾ നൽകി. അങ്ങനെ അദ്ദേഹം മരണമാസന്നമായപ്പോൾ തന്റെ കുട്ടികളോട് അദ്ദേഹം ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് ഏതൊരു പിതാവായിരുന്നു, എന്നാൽ എന്നെക്കുറിച്ച് പിതാവെന്ന നിലക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന ആശയത്തിൽ അദ്ദേഹം ചോദിച്ചു. അപ്പൊ മക്കൾ മറുപടി പറഞ്ഞു, നല്ല പിതാവായിരുന്നു. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു നന്മയും ചെയ്തിട്ടില്ല, തീരെ നന്മകളൊന്നും പ്രവർത്തിക്കാത്ത ആളാണ്. അതിനാൽ ഞാൻ മരണപ്പെട്ടാൽ എന്നെ നിങ്ങൾ കരിച്ചു കളയുകയും എന്നെ നിങ്ങൾ പൊടിച്ച് ഭസ്മമാക്കുകയും എന്നെ നല്ല കാറ്റുള്ള ദിവസത്തിൽ വിതറി എന്റെ പൊടിച്ച് ഭസ്മമാക്കിയ ഈ അവശിഷ്ടങ്ങൾ വിതറിക്കളയുകയും വേണം. അങ്ങനെ അദ്ദേഹം പറഞ്ഞത് പ്രകാരം മരിച്ചപ്പോൾ അവർ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഒരുമിച്ച് കൂട്ടി. ചില റിപ്പോർട്ടുകളിൽ ഭൂമിയോട് അള്ളാഹു പറഞ്ഞു, ഇജ്മഈ മാ ഫീകി മിൻഹു. മുസ്ലിമിന്റെ റിവായത്തിൽ അങ്ങനെ കാണാം, ഇമാം ബുഖാരിയുടെ റിപ്പോർട്ടിലുണ്ട്. അവനിൽ നിന്ന് നിന്നിലുള്ളത് എന്താണോ അതൊക്കെ നീ ഒരുമിച്ച് കൂട്ടുക. ഏതൊക്കെ പൊടികൾ ഭൂമിയുടെ ഏതൊക്കെ ഭാഗത്തെത്തിയിട്ടുണ്ടോ അവയൊക്കെ ഒരുമിച്ച് കൂട്ടണമെന്ന് ഭൂമിയോട് അള്ളാഹു ആവശ്യപ്പെടുകയും ഫഫഅലത്, ഭൂമി അങ്ങനെ ചെയ്യുകയും ഫൈദാ ഹുവ ഖായിമുൻ, അങ്ങനെ അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുന്നവനായി മാറുകയും ചെയ്തു. ഈ മരിച്ച വ്യക്തിയെ അങ്ങനെ അള്ളാഹു എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ പ്രവർത്തിക്കാൻ എന്നെ പ്രേരിപ്പിച്ച കാര്യം എന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിന്നെക്കുറിച്ചുള്ള ഭയമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ കാരുണ്യം കൊണ്ട്, റഹ്മത്ത് കൊണ്ട് അവനെ ഏറ്റെടുത്തു എന്നാൽ. മറ്റ് ചില റിപ്പോർട്ടുകളിൽ, മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു എന്നും കാണാം. അപ്പൊ ഈ റിപ്പായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അള്ളാഹു ധാരാളമായി സമ്പത്ത് കൊടുക്കുകയും എന്നാൽ ആ സമ്പത്തിന് അനുസരിച്ച് അള്ളാഹുവിന് നന്ദി കാണിച്ചിട്ടില്ല, ഒരു ഖൈറും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഭയപ്പാടുണ്ടായി, ഞാൻ ഈ ഒരവസ്ഥയിൽ മരിച്ചുപോയാൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമല്ലോ, അപ്പൊ എങ്ങനെ രക്ഷപ്പെടും? അപ്പൊ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം കണ്ടെത്തിയ ഒരു മാർഗമാണ് ഈ കരിച്ച് ഭസ്മമാക്കി കാറ്റിൽ വിതറിക്കളയുക എന്ന് പറയുന്നത്. ഇമാം ബുഖാരിയുടെ 3481-ാം ഹദീസിലും ഇങ്ങനെ കാണാം, ഫവല്ലാഹി ലഇൻ ഖദറ അലയ്യ റബ്ബി യുഅദ്ദിബനി അദാബൻ മാ അദ്ദബഹു അഹദൻ. അള്ളാഹുവിന് എന്റെ മേൽ കഴിവുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും മറ്റൊരാളെയും ശിക്ഷിച്ചിട്ടില്ലാത്ത ശിക്ഷ അള്ളാഹു എന്നെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. കത്തിച്ച് ഭസ്മമാക്കി കാറ്റിൽ വിതറാൻ വേണ്ടി ആവശ്യപ്പെട്ടതിന് ശേഷം അദ്ദേഹം പറയാം. അപ്പൊ ആ വാക്കിൽ നിന്ന് മനസ്സിലാക്കാം അദ്ദേഹത്തിനുണ്ടായ ഭയപ്പാട്, മരണശേഷം അള്ളാഹു മറ്റാർക്കും കൊടുക്കാത്ത ശിക്ഷ എനിക്ക് നൽകും, ഞാൻ അത്രക്ക് തിന്മ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വാചകം സൂചിപ്പിക്കുന്നത് ലഇൻ ഖദറ അലയ്യ റബ്ബി ലയുഅദ്ദിബന്നനി, എന്റെ മേൽ അള്ളാഹുവിന് കഴിവുണ്ടാവുകയാണെങ്കിൽ. അപ്പൊ അള്ളാഹുവിന് എന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയില്ല. എപ്പോഴും ഈ പറഞ്ഞതുപോലെ കത്തിച്ച് ഭസ്മമാക്കി കാറ്റിൽ വിതറിക്കളഞ്ഞാൽ തന്നെ ജീവിപ്പിക്കാൻ അള്ളാഹുവിന് കഴിയുകയില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഇതാണ് ആ വാചകത്തിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ടാണ് ലഇൻ ഖദറ അലയ്യ റബ്ബി എന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ വിഷയത്തെ സംബന്ധിച്ച് ഇതേ വിശദീകരണങ്ങൾ പണ്ഡിതന്മാർ നൽകിയതായി കാണാൻ സാധിക്കും. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ഫതാവ അൽ കുബ്ര 5-ാം വാള്യം 535-ാമത്തെ പേജിൽ ആരാണ് മുർത്തദ് എന്ന് വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ഇതിന്റെ ആദ്യ ഭാഗം നേരത്തെ മറ്റൊരു വിഷയത്തിൽ നാം വായിച്ചിട്ടുണ്ട്. മുർത്തദാകുന്ന ആളുകളെ കുറിച്ച് ഒന്ന് അള്ളാഹുവിൽ പങ്കുചേർക്കുന്നവനാണ് എന്ന് പറഞ്ഞ് മറ്റു ചില കാര്യങ്ങൾ വിശദീകരിച്ചതിനു ശേഷം അദ്ദേഹം പറയാം, വമൻ ശക്ക ഫീ സിഫത്തിൻ മിൻ സിഫാത്തില്ലാഹി തആല, അള്ളാഹു തആലയുടെ വിശേഷണങ്ങളിൽപ്പെട്ട ഗുണങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗുണത്തെ വിശേഷണത്തെ ആരെങ്കിലും സംശയിച്ചാൽ വമിത്ലുഹു ലാ യജ്ഹലുഹ, ഈ സംശയിക്കുന്ന ആളെ പോലുള്ള ആളുകളൊന്നും അങ്ങനെ അറിവില്ലാത്തവരല്ല ഈ കാര്യത്തെ സംബന്ധിച്ച്, എങ്കിൽ ഫമുർത്തദ്ദുൻ, ആ സംശയം കൊണ്ട് തന്നെ അവൻ മുർത്തദ്ദായി തീരും. അപ്പൊ സമാനമായ ആളുകൾക്ക് സംശയമില്ലാത്ത, സംശയമുണ്ടാകാൻ വഴിയില്ലാത്ത ഒരു കാര്യം അക്കൂട്ടത്തിൽപ്പെട്ട ഒരാൾക്ക് അദ്ദേഹം സംശയിക്കുകയാണെങ്കിൽ അവൻ ആ സംശയം കൊണ്ട് തന്നെ മുർത്തദ്ദായി. വഇൻകാന മിസ്ലുഹു യജ്ഹലുഹ ഫലൈസ ബിമുർത്തദ്ദിൻ, എന്നാൽ ഇവനെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ ഇങ്ങനെ സംശയിക്കുന്ന ആളെ പോലുള്ള ആളുകൾ അക്കാര്യത്തെക്കുറിച്ച് അറിവില്ലാത്തവരാണോ എങ്കിൽ ഫലൈസ ബിമുർത്തദ്ദിൻ, അദ്ദേഹം മുർത്തദ്ദാവുകയില്ല. അതായത് ഒരാൾക്കൊരു വിഷയത്തിൽ സംശയമുണ്ടായി അള്ളാഹുവിന്റെ സിഫത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ പോലുള്ള ആളുകൾക്കൊന്നും ആ സംശയമില്ലെങ്കിൽ ഇയാൾ മുർത്തദ്ദായി തീരുമെന്നാണ്. എന്നാൽ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനും അവിടെ അറിവില്ലായ്മ എന്നൊരു ഉതിറുണ്ട്, അതുകൊണ്ട് അദ്ദേഹം മുർത്തദ്ദാവുകയില്ല. അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ സംബന്ധിച്ച് സംശയിച്ച ആളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനാൽ കാഫറാക്കിയില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ള സംഭവത്തെ കുറിച്ചാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്താണ്, അള്ളാഹു ഇല്ലെന്നോ അള്ളാഹുവിന് ഗുണങ്ങളില്ലെന്നോ കഴിവില്ലാത്തവനാണെന്നോ ഒന്നും അദ്ദേഹത്തിന് വിശ്വാസമില്ല. മറിച്ച് അള്ളാഹു ഉണ്ട്, അള്ളാഹുവിനെ ഭയപ്പെടുന്നു, അള്ളാഹുവിന് ഖുദ്റത്തുണ്ട്, പക്ഷേ കത്തിച്ച് കരിച്ച് ഭസ്മമാക്കി വിതറിയാൽ തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിവില്ല എന്ന ഒരറിവില്ലായ്മ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ആ ഒരു സിഫത്തിനെ, ആ ഒരു കഴിവിനെ, എല്ലാ കഴിവിനെയുമല്ല, ആ ഒരു കഴിവിനെ കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇനി സുവ്യക്തമായി തന്നെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ അൽ ഇസ്തിഖാമ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ഒന്നാം വാള്യം 164-ാമത്തെ പേജിൽ ഈ ഹദീസൊക്കെ കൊടുത്ത് വിശദീകരിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നത്, ലാകിന്നഹു കാന യജ്ഹലു ദാലിക്, വലം യബ്ലുഗുഹു അൽ ഇൽമു ബിമാ യറുദ്ദുഹു അൻ ജഹ്ലിഹി വകാന ഇൻദഹു ഈമാനും ബില്ലാഹി വബിഅംരിഹി വനഹിഹി വവഅദിഹി വവഈദിഹി ഫഖാഫ മിൻ ഇഖാബിഹി ഫഗഫറ അല്ലാഹു ലഹു ബിഖശിയതിഹി. ഈ പറയുന്ന വ്യക്തി അദ്ദേഹം അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നില്ല. ഏതിനെക്കുറിച്ച്? അതിന്റെ മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ ഒരുമിച്ച് കൂട്ടാൻ അള്ളാഹുവിന് കഴിയുകയില്ല ഇങ്ങനെ ചെയ്താൽ. ലാ യഖ്ദിറു അലാ ജംഇഹി ഇദാ ഫഅല ദാലിക, ഇങ്ങനെ ചെയ്താൽ, ആ ചുട്ടുകരിച്ച് ഭസ്മാക്കി വിതറിയാൽ ഒരുമിച്ച് കൂട്ടാൻ അള്ളാഹുവിന് കഴിയുകയില്ല എന്നാണ് അദ്ദേഹം വിശ്വസിച്ചത്. അല്ലെങ്കിൽ അള്ളാഹു അദ്ദേഹത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയില്ല എന്ന് സംശയിച്ചു, ഉയർത്തെഴുന്നേൽപ്പിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ടായി. രണ്ടായിരുന്നാലും കുഫറാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ശൈഖുൽ ഇസ്ലാം വിശദീകരിക്കുന്നത്, അള്ളാഹുവിന്റെ ഈ ഒരു കഴിവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വിവരമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ജഹ്ലിനെ ഇല്ലാതാക്കുന്ന, നീക്കിക്കളയുന്ന ഇൽമ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുമുണ്ടായിരുന്നില്ല. വലം യബ്ലുഗു അൽ ഇൽമു ബിമാ യറുദ്ദുഹു അൻ ജഹ്ലി. അപ്പൊ ഈ ജഹ്ലുള്ളതോടൊപ്പം തന്നെ അദ്ദേഹം അള്ളാഹുവിലും അള്ളാഹുവിന്റെ കൽപ്പനകളിലും അള്ളാഹുവിന്റെ വിലക്കുകളിലും അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളിലും അള്ളാഹുവിന്റെ താക്കീതുകളിലും എല്ലാം അദ്ദേഹം വിശ്വസിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് അയാൾ ഭയപ്പെട്ടു. ആ ഭയപ്പാട് കാരണത്താൽ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. അപ്പൊ ഇദ്ദേഹം കാഫറായിട്ടില്ല, അള്ളാഹുവിന്റെ എല്ലാ കഴിവുകളെയും അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. ചുട്ടുകരിച്ച് ഭസ്മമാക്കി വിതറിയാൽ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ അള്ളാഹുവിന് കഴിയുകയില്ല എന്ന വിവരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ജഹാലത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, അറിവില്ലായ്മ ഉണ്ടായിരുന്നു എന്നതാണ്. മജ്മുഉൽ ഫത്താവ 11-ാം വാളിലെ 409-ാമത്തെ പേജ്. ലാകിന്നഹു കാന മഅ ഈമാനിഹി ബില്ലാഹി വ ഈമാനിഹി ബി അംരിഹി വ ഖശിയതിഹി ജാഹിലൻ ബിദാലിക ളാലൻ ഫീ ഹാദൽ ളന്നി മുഖ്തിഅൻ എന്ന് വ്യക്തമായി ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവന്റെ കൽപ്പനകളിലും അവനെക്കുറിച്ചുള്ള ഭയപ്പാടുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ജാഹിലൻ ബിദാലിക്, അതിനെക്കുറിച്ച് അദ്ദേഹം അറിവുള്ളവനായിരുന്നില്ല. ളാലൻ ഫീ ഹാദൽ ളന്നി, ഈ ധാരണയിൽ അദ്ദേഹം പിഴച്ചവനായിരുന്നു. മുഖ്തിഅൻ, അബദ്ധം സംഭവിച്ചവനുമായിരുന്നു. അതെന്താണ്? ഇതിന്റെ തുടക്കത്തിൽ ഇബ്നു തൈമിയ വിശദീകരിച്ചിട്ടുണ്ട്. അന്ന ലന്ന അന്നല്ലാഹ ലാ യഖ്ദിറു അലൈഹി ഇദാ തഫറഖ ഹാദ തഫറഖ് ഫളാ അന്നഹു ലാ യുഈദുഹു ഇദാ സാറ കദാലിക്. ഇങ്ങനെ ചുട്ടുകരിച്ച് ഭസ്മാക്കി വിതറി ചിതറിക്കഴിഞ്ഞാൽ അള്ളാഹുവിന് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയില്ല എന്ന് അദ്ദേഹം ധരിച്ചു. അപ്പൊ ആ ധാരണ അറിവില്ലായ്മയാണ്, പിഴവാണ്. പക്ഷെ അദ്ദേഹത്തിന് അതിനെ സംബന്ധിച്ച വിവരം കിട്ടിയിരുന്നില്ല. അള്ളാഹുവിന് ഇതൊക്കെ കഴിയുമെന്ന വിവരം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ജഹീദ് അദ്ദേഹത്തിനുണ്ട് എന്നത് ഈ പറഞ്ഞതിൽ നിന്നും ഹദീസിൽ നിന്ന് തന്നെയും വ്യക്തമാണ്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഈ ഒരു കാര്യം അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്. ഇവിടെ ആശിക്കിനോട് നമുക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു അറിവില്ലാത്ത ആൾക്ക് അറിവില്ലായ്മ കൊണ്ട് അള്ളാഹു ഇളവ് കൊടുത്തു എന്നത് ശരിയാണ്. അപ്പൊ അദ്ദേഹത്തെ കാഫറാക്കിയോ എന്ന് ചോദിച്ച് തെളിവ് പിടിക്കുന്നത്, അല്ലെങ്കിൽ കാഫറാക്കിയിട്ടില്ല എന്ന് സ്ഥാപിച്ച് തെളിവാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അറിവില്ലാത്ത ഒരാൾക്ക് ഉതിറുണ്ട്, അയാൾ അതിനെക്കുറിച്ച് അറിവ് കിട്ടുന്നത് വരെ അയാൾ കാഫറാവുകയില്ല എന്ന് സ്ഥാപിക്കാനാണോ? അല്ല. ഇതൊക്കെ പറഞ്ഞു വരുന്നത് നേരത്തെയുള്ള വിഷയങ്ങളിൽ സംസാരിച്ചതുപോലെ തന്നെ ഖുബൂരികളെ കാഫർ എന്ന് പറയാൻ പറ്റുകയില്ല, അവർക്കിതേ ആനുകൂല്യം കൊടുക്കണം എന്ന് പറയാനാണ്. അത് ആശിക്കുന്ന സംസാരത്തിൽ നിന്ന് നമുക്ക് അതിന്റെ എല്ലാ ഭാഗങ്ങളും കേൾക്കുമ്പോൾ വ്യക്തമാകും. അപ്പൊ ഇവിടെ നമുക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു വിഷയം നേരത്തെ പറഞ്ഞ വിഷയങ്ങളെ പോലെ തന്നെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തിൽ എന്ത് തെളിവാണ് ആശിക്കിന് ഇതിലൂടെ കിട്ടുന്നത്? അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു സിഫത്തിനെ സംബന്ധിച്ച് അറിവില്ലാത്ത ഈ ആളെക്കുറിച്ച ഹദീസിൽ നിന്ന് ശരിയായ അറിവോടുകൂടി അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് ഖുർആനിലും ഹദീസിലും നേരിട്ട് മനസ്സിലാക്കുകയും അത് ദർസെടുക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന അധ്യാപകരും വിദ്യാർത്ഥികളുമായ ആളുകളും, അതല്ലാതെ മറ്റ് വഴികളിലൂടെ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് കേൾക്കുകയും മനസ്സിലാക്കുകയും ഇത് പറയുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകൾ, അതുകൊണ്ട് അവർ വഹാബികളാണ്, പിഴച്ചവരാണ് എന്ന് തിരിച്ചു പറയുകയും ചെയ്യുന്ന ആളുകൾക്ക് അവർ ചെയ്യുന്നത് കുഫ്ർ അല്ലെങ്കിൽ ശിർക്ക്, അള്ളാഹു അല്ലാത്തവരോട് നേരിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന നേർച്ച നടത്തുക, വഴിപാട് നടത്തുക, പ്രാർത്ഥനകൾ നടത്തുക എന്ന് പറയുന്ന കാര്യത്തിന് അവർ എതിറുണ്ട് എന്നതിന് ഈ സംഭവത്തിൽ എങ്ങനെയാണ് തെളിവുണ്ടാകുന്നത് എന്നതാണ് ആഷിഖിനോട് ഇവിടെ നമുക്ക് ചോദിക്കാനുള്ളത്. ഇത് ആഷിഖിനോട് മാത്രമല്ല, ഇതേ ന്യായങ്ങൾ പറയുന്ന എല്ലാ വിഭാഗം മുജാഹിദുകളോടും ചോദിക്കാനുള്ളത് ഇതേ ചോദ്യമാണ്. ഒരാൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് അറിവില്ല എങ്കിൽ അതിൽ എതിറുണ്ട് എന്നല്ലാതെ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അള്ളാഹു അല്ലാത്ത മറ്റാരെയും ആരാധിക്കുന്നത് ശിർക്കാണ്, അത് അള്ളാഹു പൊറുക്കുകയില്ല എന്ന കാര്യത്തിൽ അത് കേട്ടിട്ടും അറിഞ്ഞിട്ടും അത് സ്വീകരിക്കാതെ അതിന് വിരുദ്ധമായി നിലപാടിൽ അടിയുറച്ചു നിൽക്കുകയും തൗഹീദിനെ എതിർക്കുകയും ചെയ്യുന്ന ആളുകളെ വെള്ളപൂശാൻ ഒരിക്കലും ഇതിൽ തെളിവില്ല എന്ന കാര്യമാണ് ഉണർത്താനുള്ളത്. ഈ കാര്യം വിശദീകരിച്ചതിന് ശേഷം ആഷിഖ് ചോദിക്കുന്നുണ്ട്, ഒരു കാര്യം സംബന്ധിച്ച അറിവില്ലായ്മ എല്ലാവർക്കും ഒരുപോലെയാകണമെന്നില്ല, ഒരാൾക്ക് ഒരു വിഷയത്തിലാകാം, മറ്റൊരാൾക്ക് മറ്റൊരു വിഷയത്തിലാകാം എന്ന് പറയുന്നത്. അതിനും മറുപടിയായി നമുക്ക് ചോദിക്കാനുള്ളത്, അപ്പറഞ്ഞത് ശരിയാണ്, പലർക്കും പല വിഷയത്തിലേക്കും അജ്ഞതയുണ്ടാവുക. എന്നാൽ അങ്ങനെ അജ്ഞതയുണ്ടാകുന്ന അവ്യക്തമായ ഒരു കാര്യമാണോ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നത് ശിർക്കാണ്, അത് ചെയ്താൽ ഇസ്ലാമത്തിൽ നിന്ന് പുറത്തു പോകും എന്നത് ഇങ്ങനെ അറിവില്ലായ്മ വരാനുള്ള ഒരു വിഷയമാണോ? പ്രത്യേകിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലിയ മുസ്ലിമാണെന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. തീരെ കേൾക്കാത്ത ആളുകൾ വേറെ വിഷയം. ഇതൊക്കെ കേൾക്കുകയും കലിമ ചൊല്ലുകയും ആ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നവരാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ആൾ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ പാടില്ല, അത് ശിർക്കാണ് എന്നത് അറിവില്ലാതിരിക്കുമോ? കാരണം ഇവരെയൊക്കെ സംസാരങ്ങളിൽ തന്നെ അത്തരം ആയത്തുകളെ ഓതി അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നത് എതിർക്കുന്നതും കാണാം. അത് എതിർത്തിട്ടും ഖബറാരാധന ആ പറയുന്ന ശിർക്കല്ല, ഔലിയാക്കന്മാരോട് ചോദിക്കാം, അവർക്ക് നൽകാൻ സാധിക്കും എന്നിവർ പറയുന്നു. ഈ അടുത്ത് സമസ്തയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ ഒരു സംസാരം കേൾക്കാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നത് നരകത്തിലാകുന്ന ആളുകളുടെ ലിസ്റ്റ് പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അത് നോക്കി വായിച്ച് മനസ്സിലാക്കാൻ മഹാന്മാരായ ആളുകൾക്ക് സാധിക്കുമെന്നാണ്. അത് എന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് എന്ന് പറയുന്ന ആശയത്തെക്കുറിച്ച് ആ ആശയത്തെയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അപ്പൊ ഇവർക്ക് എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? അവർക്കൊക്കെ ഇത് അറിയാനുള്ള കഴിവ് ഉണ്ട് എന്നാണ്. ഇത്ര അബദ്ധജടിലമായ വാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതിനൊക്കെ ഖുർആനും ഹദീസും തെളിവായി ഉദ്ധരിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ അവ്യക്തതയുണ്ടാവുകയില്ല. അല്ലെങ്കിൽ നേരത്തെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞതുപോലെ അവനെപ്പോലുള്ള ആളുകൾക്ക് അത്തരം ഒരു കാര്യം അറിവില്ലാത്തതാണെങ്കിൽ ഇനി അറിയുന്നതാണെങ്കിൽ രണ്ടും രണ്ട് വിധിയാണ് പറഞ്ഞത്. ഇപ്പറയുന്ന ആളുകളെ പോലുള്ളവർക്ക് ഒരിക്കലും അവ്യക്തമല്ലാത്ത കാര്യമാണ് അള്ളാഹുവിനെ അല്ലാത്തവരെ ആരാധിക്കുക, ദുആ ചെയ്യുക എന്ന് പറയുന്നത് ശിർക്കാണ് എന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഇബ്നു തൈമിയ്യ പറഞ്ഞ ആ മാനദണ്ഡം അനുസരിച്ച് തന്നെ ഇത്തരം ആളുകൾക്ക് ഒരിക്കലും അതിൽ ഉദ്റുണ്ടാവുകയില്ല എന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതോടുകൂടി ആഷിഖിന്റെ ഈ ന്യായീകരണങ്ങൾ എന്തുകൊണ്ടാണ് നാം ആ നിലപാട് സ്വീകരിച്ചത്? ശറഅ് അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്. ഇവരെയൊന്നും മുശ്രിക്കുകളാണെന്ന് പറയേണ്ടതില്ല, അവരൊക്കെ മുസ്ലിങ്ങളായി പരിഗണിക്കണം എന്നതിന് പറഞ്ഞു വന്ന 5 തെളിവുകളാണ് ഇവിടെ നമ്മൾ പരിശോധിച്ചത്. ആ ഭാഗം ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇനിയും ചില വിഷയങ്ങൾ കൂടി തുടർന്നുള്ള ക്ലാസുകളിൽ ഇൻഷാ അല്ലാഹ്.